ശ്രീ മുഹമ്മദ് റിയാസ്, ഞാൻ ഓർക്കുന്നു രണ്ടായിരത്തി പത്തൊൻപതിൽ രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബറിലാണ് പൗരത്വ ഭേദഗതി നിയമം പാർലമെന്റ് പാസാക്കുന്നത്. താങ്കൾ അന്ന് ഡിവൈഎഫ്ഐയുടെ അഖിലേന്ത്യാ നേതൃത്വത്തിലുണ്ട്. അന്ന് എൻ്റെ മനസ്സിൽ ഇപ്പോഴുള്ളൊരു വിഷ്വൽ, Sitaram Yechury ഡൽഹിയിൽ ഒരു പോലീസ് ജീപ്പിന്, ഒരു പോലീസ് വണ്ടിക്കകത്ത്, ഒരു പോലീസ് വാനിനകത്ത് നിന്നുകൊണ്ട് സംസാരിക്കുന്നതാണ്. അദ്ദേഹം ആ പ്രായത്തിലും തെരുവിലുണ്ടായിരുന്നു. എങ്ങനെയാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ അടിയന്തരാവസ്ഥ നടപ്പാക്കിയപ്പോൾ അന്നത്തെ യുവത്വത്തിന്റെ മുഖമായി Sitaram Yechury തെരുവിലും പിന്നെ ജയിലിലും ആയത് എന്നതുപോലെ അത് കാലങ്ങൾ പതിറ്റാണ്ടുകൾ പിന്നിടുമ്പോഴും അദ്ദേഹം ഒരു പോരാളിയായി ആ പോരാട്ട വീര്യം പ്രകടിപ്പിച്ചുകൊണ്ട് തെരുവിലുണ്ടായിരുന്നു. അത് നമ്മൾ കണ്ടതാണ്. യെച്ചൂരി എന്ന സമരസഖാവിനെ എങ്ങനെ ഓർമ്മിക്കുന്നു?
അല്ല, അഭിലാഷ് പറഞ്ഞത് വളരെ കറക്റ്റാണ്. യെച്ചൂരി പൗരത്വ നിയമ ഭേദഗതിക്കെതിരെയുള്ള പോരാട്ടത്തിൽ ഫീൽഡിലുണ്ടായിരുന്നു. അതുപോലെ ഞങ്ങൾ യുവജന സംഘടനകളുടെ പ്രക്ഷോഭത്തെക്കുറിച്ച് മനസ്സിലാക്കുകയും അതിൽ അദ്ദേഹത്തിൻ്റെതായ ചില നിലപാടുകൾ പറയുകയും ചെയ്യാറുണ്ട്. അത് ഒരു കാരണം, ഈ ഫൈറ്റിംഗ് ഒരു മൈൻഡ് സെറ്റിൻ്റെ കാരണം തീയിൽ കുരുത്തത് വെയിലത്ത് പാടില്ല എന്നാണ്. അദ്ദേഹം വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനത്തിൽ നിന്നും രാഷ്ട്രീയ നേതൃനിരയിലേക്ക് വരുന്നതിന് പ്രധാന കാരണമായത് ഹരിത ഫാസിസ്റ്റ് അടിയന്തരാവസ്ഥയുടെ നാളുകൾ, അതിനെതിരെയുള്ള പോരാട്ടമാണ്. ഹരിത ഫാസിസത്തിനെതിരെയുള്ള പോരാട്ടത്തിൻ്റെ തീയിൽ കുരുത്ത പോരാളിയാണ് സഖാവ് Sitaram Yechury. അത് പിന്നീട് ഉടനീളം നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്ന കാര്യമാണ്. അദ്ദേഹം പാർലമെന്റേറിയൻ എന്നുള്ള നിലയിൽ ഒരു പോരാട്ടമാണ് നടത്തിയത്. അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങളെടുത്ത് പരിശോധിച്ചാൽ നമുക്ക് കാണാം, ഒരു ഫൈറ്റാണ് അദ്ദേഹം നടത്തിയിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ ഏതൊരു പ്രസംഗത്തിൻ്റെയും പ്രത്യേകത, അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങളിൽ ഒരു പ്രസംഗത്തിൽ പറഞ്ഞ കാര്യമായിരിക്കില്ല മറ്റ് പ്രസംഗത്തിൽ വിഷയമായിട്ട് വരിക. ഞാൻ ചുമതലപ്പെടുത്തിയതിൻ്റെ ഭാഗമായി അദ്ദേഹത്തിൻ്റെ പ്രസംഗം പരിഭാഷപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ നാലും അഞ്ചും പ്രസംഗമൊക്കെ ഉണ്ടാവും. ഒരു സ്ഥലത്ത് പറഞ്ഞതിൽ നിന്നും വ്യത്യസ്തമായ പുതിയ പ്രശ്നങ്ങളായിരിക്കും മറ്റൊരു പ്രസംഗത്തിൽ പറയുക. അപ്പം അദ്ദേഹം വിഷയങ്ങളെക്കുറിച്ച് വളരെ ആഴത്തിൽ മനസ്സിലാക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായിരുന്നു. അദ്ദേഹം ഒരു നല്ല പാണ്ഡിത്യമുള്ള ആളാണ്. Communist Party of India Marxist ഉയർത്തിപ്പിടിക്കുന്ന രാഷ്ട്രീയത്തെയും പ്രത്യയശാസ്ത്രപരമായ കാര്യങ്ങളൊക്കെ നല്ല ബോധം, അവബോധത്തോടു കൂടി അദ്ദേഹം ഇടപെടുന്നു. അതോടൊപ്പം തിയറിയെ പ്രായോഗികതയുമായി കണക്ട് ചെയ്യുന്ന കാര്യത്തിൽ അദ്ദേഹം ഒരു വിജയമായിരുന്നു. അതാണ് അതിൽ പ്രധാനം. പ്രാക്ടിക്കലായി എങ്ങനെ ഇടപെടാൻ പറ്റും, അതാണ് പ്രധാനപ്പെട്ട പ്രശ്നം. പിന്നെ പുതിയ തലമുറയുമായിട്ടുള്ളൊരു കമ്മ്യൂണിക്കേഷൻ നല്ല നിലയിലുണ്ട്. ഇപ്പോൾ ഡി വൈ എഫ് ഐ രംഗത്തുള്ള കേഡർമാർ, വിദ്യാർത്ഥി മൂവ്മെൻറ്റ് എസ് എഫ് ഐ രംഗത്തുള്ള കേഡർമാർ, ഇവരൊക്കെയായി നല്ല കമ്മ്യൂണിക്കേഷൻ അദ്ദേഹത്തിനുണ്ടായിരുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ആ നിലയിൽ അദ്ദേഹം എല്ലാ ഘട്ടത്തിലും ഒരു പോരാളിയായിരുന്നു.
തീർച്ചയായും
ഒരു പോരാളിയായി തന്നെയാണ് അദ്ദേഹം മുന്നോട്ട് പോയത്. ഈ തെരഞ്ഞെടുപ്പിലും നിർണായക റോൾ അദ്ദേഹം വഹിച്ചിട്ടുണ്ട്, നിർണായക റോൾ വഹിച്ചിട്ടുണ്ട്. പല സംസ്ഥാനങ്ങളിലും ബി ജെ പി വിരുദ്ധ രാഷ്ട്ര ചേരിയെ ശക്തിപ്പെടുത്താൻ വലിയ നിലപാട് സ്വീകരിച്ചു. പലയിടങ്ങളിലും അതിൻ്റെ ഭാഗമായി ബി ജെ പി സ്ഥാനാർത്ഥികൾ പരാജയപ്പെട്ടു. യഥാർത്ഥത്തിൽ അദ്ദേഹത്തെ ഏറ്റവും ആവശ്യമുള്ള ഘട്ടമായിരുന്നു ഇത്. ഇന്ത്യൻ പാർലമെന്റിൽ മതനിരപേക്ഷ ചേരി ശക്തിപ്പെടുന്നു, അതിനെ ശരിയായ ദിശാബോധത്തോടു കൂടി മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വലിയ റോൾ വഹിക്കാൻ പറ്റുന്ന ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹം. പക്ഷേ മതനിരപേക്ഷ നിലപാടുകൾക്ക് കൂടി ഒരു കനത്ത പ്രഹരമാണ് അദ്ദേഹത്തിൻ്റെ വേർപാട്.
തീർച്ചയായിട്ടും തീർച്ചയായും. പക്ഷേ മുഹമ്മദ് റിയാസ് അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ചെന്നൈ പാർട്ടി കോൺഗ്രസിലാണ് പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ അംഗമാകുന്നത്. ആ വർഷത്തിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ആ സമ്മേളന കാലയളവിലാണ് സോവിയറ്റ് യൂണിയന്റെ തകർച്ച, ബെർലിൻ വാളിന്റെ പതനം, അങ്ങനെ ലോകമെമ്പാടും സോഷ്യലിസം അല്ലെങ്കിൽ കമ്മ്യൂണിസം ഇല്ലാതായി, ഇനി വേറെ ഓൾട്ടർനേറ്റീവ് ഇല്ല മുതലാളിത്തത്തിന് എന്ന് ലോകമെമ്പാടും ഒരു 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 സമവായം ഉണ്ടായി നിൽക്കുമ്പോഴാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ എന്ത് ചെയ്യണമെന്ന ചോദ്യം വരുന്നത്. ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിരിച്ചുവിടണം എന്ന് പോലും പറഞ്ഞ ആളുകളുണ്ട്. അങ്ങനെ ഒരു ഘട്ടത്തിൽ, വളരെ സവിശേഷമായ ഒരു ഘട്ടത്തിലാണ് അദ്ദേഹം പാർട്ടിയുടെ നേതൃനിരയിലേക്ക് ഒരു ജനറേഷൻ ചേഞ്ചിന്റെ ഭാഗമായി എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം അങ്ങനെ വരുന്നത്. അതേസമയം തന്നെയാണ് രഥയാത്ര, ബാബറി മസ്ജിദിന്റെ ധ്വംസനം പിന്നീട് നടക്കുന്നു. ആ തരത്തിലുള്ള ഇന്ത്യയിലെ ഹിന്ദുത്വ വലതുപക്ഷത്തിന്റെ വലിയ ഒരു വളർച്ച ഉണ്ടാവുന്നു. അങ്ങനെ വളരെ സവിശേഷമായ ഒരു രാഷ്ട്രീയ പരിസരത്തിലാണ് യെച്ചൂരിയും കാരാട്ടും എസ് രാമചന്ദ്രൻ പിള്ളയും ഒക്കെ സി പി എമ്മിനെ പോളിറ്റ് ബ്യൂറോയിലേക്ക് എത്തുന്നതും തുടർന്ന് അങ്ങോട്ടുള്ള രാഷ്ട്രീയത്തെ പരുവപ്പെടുത്തുന്നതും. അപ്പോൾ പുതിയ സാഹചര്യത്തിൽ ഇന്ത്യൻ ഇടതുപക്ഷ യുവാക്കൾക്കൊരു ദിശാബോധം നൽകാൻ അക്കാലത്തെ യെച്ചൂരിക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്ന് താങ്കൾ വിശ്വസിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും സാധിച്ചിട്ടുണ്ട്. തൊണ്ണൂറിൻ്റെ തുടക്കത്തിൻ്റെ പ്രത്യേകത സോവിയറ്റ് യൂണിയൻ്റെ തകർച്ച മാത്രമല്ല, യൂറോപ്യൻ രാജ്യങ്ങളിൽ സോഷ്യലിസ്റ്റ് ബ്ലോക്ക് ദുർബലപ്പെട്ടു എന്നുള്ളത് മാത്രമല്ല, ഇന്ത്യയിലും ഈ സോഷ്യലിസം എന്നൊക്കെ പറഞ്ഞു നടക്കുന്നവർ ലോകത്ത് വെറുതെ സമയം കളയുകയാണ്. സോഷ്യലിസം is impossible എന്ന പ്രചരണം ശക്തിപ്പെട്ട ഘട്ടമായിരുന്നു. നമുക്കറിയാവുന്ന നരസിംഹറാവുവിൻ്റെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് വരുന്നു, പിന്നീട് ബാബരി മസ്ജിദിന് തകർച്ച വരുന്നു. എന്നാൽ അന്ന് സുർജിത്തിനൊപ്പം അതുപോലെ സഖാവ് ഇ എം എസ് സുർജിത്ത് പുതിയൊരു നിര വരുന്നു, Prakash Karat, Yechury, S R P. ആ തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിൽ പിന്നെ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് നിർണായക റോള് വരികയാണ്. നമുക്കറിയാം, ദേവഗൗഡ, I K Gujral സർക്കാരുകൾ വന്നു. അതിൽ വലിയ പങ്കാണ് ഇടതുപക്ഷ ബ്ലോക്കിനെ ശരിയായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ സഖാവ് Sitaram Yechury വഹിച്ചിട്ടുള്ളത്. പിന്നെ നമ്മൾ എടുത്തു നോക്കിക്കോ, പിന്നെ നമ്മൾ എടുത്തു നോക്കുമ്പോൾ നമുക്ക് കാണാൻ വേണ്ടി പറ്റും തൊണ്ണൂറ്റെട്ട് തൊണ്ണൂറ്റൊമ്പത് വാജ്പേയിയുടെ സർക്കാർ. വാജ്പേയിയുടെ സർക്കാർ വന്ന് പിന്നീട് അഞ്ചു കൊല്ലം കഴിഞ്ഞ് രണ്ടായിരത്തി നാലിലെ ഒന്നാം യു പി എ ഗവൺമെന്റിനെ ബിൽഡ് ചെയ്യുന്ന കാര്യത്തിൽ ഇടതുപക്ഷം നിർണായക പങ്ക് വഹിച്ചു. സി പി ഐ അതിനെ ലീഡ് ചെയ്തു. അതിലും വലിയ റോളാണ് സഖാവ് Sitaram Yechury വഹിച്ചിട്ടുള്ളത് നമുക്കറിയാം. അപ്പൊ നിർണായക ഘട്ടത്തിൽ സോവിയറ്റ് യൂണിയന്റെ തകർച്ചയ്ക്ക് ശേഷം ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് ഇടതുപക്ഷത്തിന് പ്രസക്തിയുണ്ട്, പ്രാധാന്യമുണ്ട്, വലിയ റോളുണ്ട് എന്ന് ബോധ്യപ്പെടുത്തിക്കൊണ്ട് ഇടപെടാൻ അദ്ദേഹത്തിന് സാധിച്ചു. അദ്ദേഹം പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി ആവുന്ന ഘട്ടത്തിലാണ് ഇന്ത്യയുടെ കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി ഇടതുപക്ഷ തുടർഭരണം ഉണ്ടാകുന്നത്. അത് പൊതുവേ നമ്മൾ എത്രത്തോളം അത് വിലയിരുത്തിയിട്ടുണ്ടെന്ന് എനിക്കറിയില്ല.
യെസ്,
ഇടതുപക്ഷ തുടർഭരണം ഉണ്ടാവുന്നതിൻ്റെ ഒരു പ്രധാന കാരണം എന്താ? രണ്ടായിരത്തി പതിനാറിലെ ഇടതുപക്ഷ സർക്കാരിനെ, സഖാവ് പിണറായി വിജയൻ നയിച്ച രണ്ടായിരത്തി പതിനാറിലെ ഇടതുപക്ഷ സർക്കാരിനെ പല നിലയിലും അറ്റാക്ക് ചെയ്തു. ആ പല നിലയിലും അറ്റാക്ക് ചെയ്യുന്നതിൽ ഒരു പോയിന്റ് എന്താണ്?
ലെഫ്റ്റ് എക്സ്ട്രീം സ്പേസിൽ നിന്നുള്ള അറ്റാക്കായിരുന്നു. ഇത് ഒരു ഇടതുപക്ഷ സർക്കാരല്ല, ഇടതുപക്ഷ സർക്കാർ അല്ല എന്ന് ഉള്ള വലിയ പ്രചരണം നടത്തിക്കൊണ്ടുള്ള അറ്റാക്കായിരുന്നു. അത് വളരെ ബോധപൂർവം പുരോഗമനവാദികളെ ഉൾപ്പെടെ ഈ സർക്കാരിൽ നിന്നും താല്പര്യം വിട്ടുകൊണ്ട് പിറകോട്ടടിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു നിലപാടായിരുന്നു. എന്നാൽ അവിടെ പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി എന്നുള്ള നിലയിൽ ഇത് ഇടതുപക്ഷ സർക്കാരാണ്, ഇടതുപക്ഷ നയവും നിലപാടും നടപ്പിലാക്കുന്ന സർക്കാരാണ്, ഈ സർക്കാർ ശരിയായ ദിശയിലൂടെ മുന്നോട്ട് പോകുന്നു എന്നുള്ള ശക്തമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് വരാൻ പാർട്ടി ജനറൽ സെക്രട്ടറിയായ സഖാവ് സീതാറാം യെച്ചൂരിക്ക് സാധിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ തുടർഭരണത്തിന്റെ ഒരു കാരണം പാർട്ടി ജനറൽ സെക്രട്ടറി എന്നുള്ള നിലയിൽ പാർട്ടി ദേശീയ നേതൃത്വം കേരളത്തിലെ സർക്കാരിനെ വളഞ്ഞിട്ട് നട ആക്രമിക്കാൻ നടത്തിയ ശ്രമങ്ങളെ ചെറുത്തു തോൽപ്പിച്ചത് കൂടിയാണ്.
ശരി
ശക്തമായ പ്രതിരോധം തീർക്കാൻ പാർട്ടിയുടെ ദേശീയ നേതൃത്വത്തിന് സഖാവ് സീതാറാം യെച്ചൂരിയുടെ നേതൃത്വത്തിൽ സാധിച്ചിരുന്നു. പിന്നെ നമ്മളൊന്ന് പരിശോധിച്ച് നോക്കിയോ, കേരളത്തിനെതിരെ വരുന്ന അറ്റാക്കുകൾ, കേരളത്തിന്റെ മതനിരപേക്ഷ സ്വഭാവത്തെ തകർക്കാൻ വേണ്ടി എല്ലാ കാലഘട്ടങ്ങളിലും നടന്നതുപോലെ ഇടതുപക്ഷ സർക്കാർ ഭരിക്കുന്ന ഈ കാലഘട്ടത്തിൽ നടന്ന അറ്റാക്കുകൾ, അതിലൊരു പ്രത്യേകതയുണ്ട്. സോഷ്യൽ മീഡിയയുടെ കാലം, വിഷ്വൽ മീഡിയയുടെ കാലം, the Kerala story പോലുള്ള പ്രച പലതല വീഡിയോകളും മറ്റ് ഷോർട്ട് ഫിലിമുകളും ഇറങ്ങിയ കാലം, അവിടെ ഈ യെച്ചൂരി നിലപാട് വളരെ പ്രസക്തമാണ്. ഇതല്ല റിയൽ കേരള സ്റ്റോറി. കേരളത്തിന്റെ റിയൽ സ്റ്റോറി മതസാഹോദര്യത്തിൻ്റെതാണ്. ഇത് കേരളത്തിന്റെ സ്റ്റോറിയല്ല എന്ന് ജനങ്ങൾക്ക് അറിയാമെന്നുള്ള ധീരോത്തമായ നിലപാട് സ്വീകരിച്ചു. അപ്പോ കേരളത്തിനെതിരെ എവിടെയൊക്കെ അറ്റാക്ക് വന്നോ, ഇടതുപക്ഷ സർക്കാരിനെതിരെ എവിടെയൊക്കെ അറ്റാക്ക് വന്നോ, അവിടെയൊക്കെ ശക്തമായൊരു പ്രതിരോധമായി മാറാൻ സഖാവ് സീതാറാം യെച്ചൂരിക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നു. ഒരു ജനറൽ സെക്രട്ടറി എന്നുള്ള നിലയിൽ കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി ഒരു തുടർഭരണം വരുന്നതിന് സഖാവ് സീതാറാം യെച്ചൂരിക്ക് പാർട്ടി ദേശീയ നേതൃത്വത്തിന് വലിയ റോൾ ഉണ്ടായിരുന്നു എന്നുള്ളത് കൂടി ഇതോടൊപ്പം നമ്മൾ കൂട്ടി വായിക്കേണ്ട ഒരു കാര്യമാണ്.
ശരി, തീർച്ചയായും തീർച്ചയായും.